ഹായ് ഫ്രണ്ട്സ്, Naattarivuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഇത്രയും ഗ്രോ ബാഗിൽ ഒരു 10-12 ഗ്രോ ബാഗുണ്ട്. അതിലെല്ലാം നട്ടിരിക്കുന്നത് കുറ്റിപ്പയറാണ്. നീളം പയറിനെക്കാട്ടിലും ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഇനമാണ്. എനിക്കിഷ്ടമുള്ളത് കുറ്റിപ്പയറാണ്. ഇതിപ്പം നട്ടിട്ട് ഇത് കണ്ടോ, ഒരു 1.5 ആഴ്ച രണ്ടാഴ്ചയായുള്ളൂ, നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ട്. അതിൻ്റെ നടീരീതി ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ നടീരീതിയും ഇപ്പം മഴ മാറി നിൽക്കുന്ന സമയമല്ലേ, ഇതിനുണ്ടാകുന്ന അസുഖങ്ങൾ അതിൻ്റെ പ്രതിവിധിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നട്ടത് ഇതിനകത്തൊരു 3 എണ്ണമാണ്. ഇത് ഇപ്പം ഇതിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ. 3 എണ്ണം നട്ടത് എന്തിനാന്ന് വെച്ചാൽ ഈ ഗ്രോ ബാഗ്, ഇത് ചെറിയ ഗ്രോ ബാഗാണ്. ഈ ഗ്രോ ബാഗിൽ ഇതിൽ രണ്ടെണ്ണം മാത്രമേ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരെണ്ണമാണ് പറ്റുന്നത്, പക്ഷേ രണ്ടെണ്ണം മാത്രമേ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അന്നേരത്തിന് 3 എണ്ണം നട്ടത് എന്തിനാന്ന് വെച്ചാൽ ഇതിൽ ഏതിലും ഒരെണ്ണം ഗ്രോത്ത് കുറവായിട്ട് വരും. പക്ഷേ ഇത് ഇതിനകത്ത് 3 എണ്ണം ഉണ്ട്. ഇതിപ്പോൾ ഞാൻ പറിച്ച് മാറ്റി. ഇതുണ്ട്, ഇതിലിപ്പോൾ രണ്ടെണ്ണേ ഞാൻ നിർത്തത്തുള്ളൂ. ഈ ഒരെണ്ണം പറിച്ച് മാറ്റി. ഇതിന് വലിയ ഗ്രോത്ത് ഇല്ല. ഗ്രോത്ത് ഉള്ളത് നോക്കി മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി പറിച്ചു മാറ്റും. അതുകൊണ്ടാണ് 3 എണ്ണം വെച്ച് നടുന്നത്. ഇതുണ്ട് ഇതിൻ്റെ അകത്തൊക്കെ. നിങ്ങളും ഇനി നടുമ്പോൾ ശ്രദ്ധിക്കണം, ഒന്നെങ്കിൽ രണ്ടെണ്ണം വെച്ച് നടുക, അല്ലെങ്കിൽ 3 എണ്ണം നടുക. 3 എണ്ണം നടുമ്പോൾ ഒരെണ്ണം നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് പറിച്ച് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ ഗ്രോത്ത് കുറഞ്ഞത് പറിച്ച് മാറ്റി ഗ്രോത്ത് കൂടിയത് രണ്ടെണ്ണം ഗ്രോ ബാഗിൽ നടുവാൻ പറ്റും. പയറിന് നല്ലതായിട്ട് വേണ്ട നൈട്രജനാണ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കോഴിക്കാഷ്ടത്തിൽ. അത് നമ്മൾ പാകുന്ന സമയത്ത് ഈ കോഴിക്കാഷ്ടം അഴുകി അതിനുള്ള നൈട്രജൻ നല്ല രീതിയിൽ വലിച്ചെടുക്കുകയും ഇതുണ്ട്. ഇത് നല്ല ഗ്രോത്ത് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ വീഡിയോ ചെയ്തത്. ഇനി ഇപ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മഴ മാറി ഇപ്പം മാറി നിൽക്കുന്ന സമയമാണ്. അതിൽ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് ഇതിൽ പുഴു കയറും, പിന്നെ മുഞ്ഞയും വരും. പുഴു വന്നതിന് ശേഷമോ മുഞ്ഞ വന്നതിന് ശേഷമോ നമ്മൾ എന്നാ മരുന്ന് ചെയ്ത് കൊടുത്താലും ഇതിൽ ഒന്നും നമുക്ക് ഒരു ഫലവും ലഭിക്കത്തില്ല. പക്ഷേ മൊത്തം നശിച്ചു പോകത്തേ ഉള്ളൂ. ഇത് വരുന്നതിന് മുന്നേ ചെയ്ത് കൊടുക്കണം. അതിന് ചെയ്ത് കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മളിപ്പോൾ മുഞ്ഞ വരാതിരിക്കാനും പുഴു ഈ സമയത്ത് പിടിക്കാതിരിക്കാനും ചെയ്ത് കൊടുക്കേണ്ടത് എന്തെന്നുള്ളത് കാണിച്ചു തരാം. മുഞ്ഞരോഗം വരാതിരിക്കാനും ഇതിലുള്ള പെട്ടെന്ന് പുഴുവൊക്കെ വരാതിരിക്കാനും വേണ്ടി ചെയ്ത് കൊടുക്കേണ്ടത് ഫിഷ് അമിനോ ആസിഡ്. ഇത് കടകളിൽ മേടിക്കാൻ കിട്ടും. ഇതിന് വാങ്ങി വെച്ചാൽ നമുക്കൊരു വർഷമൊക്കെ ഉപയോഗിക്കാം. ഇത് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിൻ്റെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം, മിക്കവർക്കും അറിയാം. ഇതുണ്ട് ഇങ്ങനൊരു കറുത്തൊരു സാധനം, മത്തിയും ശർക്കരയുടെ കൂട്ടി ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. ഇത് 2 ml സൈഡും ഇത് 5 ml സൈഡുമാണ്. ഇതിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതൊരു സ്പ്രേ ബോട്ടിൽ, ഇത് 1 ലിറ്ററിൻ്റെയാണ്. ഇതിന് 30 രൂപ ഉള്ളൂ, കടയിൽ നിന്ന് വാങ്ങിയാൽ മതി. നമുക്ക് നല്ലൊരു ഉപകാരിയാണ് ഈ സാധനം. ഇവത്തിൽ ഒരു 5 ml ഇത് കണക്കെടുത്തതുണ്ടോ, ഇത്രയും മതി.
ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ml കലക്കിയെടുത്ത് ചായയുടെ ശല്യം, പുഴു ശല്യം അങ്ങനെയൊക്കെ വരാതിരിക്കാനും പെട്ടെന്ന് നല്ല ഗ്രോത്ത് ലഭിക്കാനും ഇത് നല്ലൊരു ഉപകാരിയാണ്. പലർക്കും ഇതിൻ്റെ അളവ് കാര്യങ്ങളൊന്നും അറിയില്ല എത്രയാണെന്നുള്ളത്. ചെറിയ ചെടികൾക്കാണെങ്കിൽ 2 ml ഉപയോഗിക്കാവുള്ളൂ 1 ലിറ്റർ വെള്ളം. അല്ലെങ്കിൽ ഈ ഇതുകൊണ്ടപ്പം ഒരു 4-5 ഇല പരുവമൊക്കെ ആയല്ലോ, ഇതിനൊക്കെ ഒരു 5 ml വെച്ച് 5 ml 1 litre വെള്ളത്തിൽ അടിച്ചു കൊടുക്കുക. ഇത് നല്ല രീതിയിൽ ഇതുകൊണ്ട് ഇതുപോലൊക്കെ ഇലയിലും തണ്ടിലും തടത്തിലുമൊക്കെ എത്തുന്ന രീതിയിൽ വേണം അടിച്ചു കൊടുക്കുക. ഇതുണ്ടോ, നല്ല രീതിയിൽ കൊടുക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ സന്ധ്യ സമയമാണ്. സന്ധ്യ സമയത്താണെങ്കിൽ ഇലകൾ നല്ല രീതിയിൽ വലിച്ചെടുക്കും. മഴയുള്ള സമയങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണം ലഭിക്കത്തില്ല. ഇത് പയറിന് വേണ്ടി മാത്രമല്ല, എല്ലാത്തിനും ചെയ്ത് കൊടുക്കാനാണ്. ഈ മഴ മാറുന്ന സമയത്താണ് ഈ പുഴുക്കളും ചാഴി അങ്ങനെയൊക്കെ കൂടുതൽ ആകുന്ന സമയം. ഇതിൻ്റെ അകത്തൊക്കെ ഒരു പുഴുവുണ്ട്. ഇതാണ് നമ്മുടെ മാങ്ങായിഞ്ചി എന്ന് പറയും ആ ഒരു ഐറ്റം. അത് ഞാൻ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന. സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടുന്ന് എല്ലാവരും ചോദിച്ചപ്പോൾ ഇവിടെ എല്ലാവരുടെ കയ്യിലും ഉണ്ട്. നമുക്ക് ചമ്മന്തി അരയ്ക്കാനും അങ്ങനെ എല്ലാത്തിനും നല്ല. ഇപ്പൊ തടത്തിലൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തേക്കണേ. തടത്തിൽ നിന്നുണ്ടാകുന്ന ഈ കൂടുതലും പുഴുക്കളൊക്കെ തടത്തിൽ നിന്നും ഒക്കെയാണ് കയറി വരുന്നത്. പിന്നെ ഈ ചിത്രശലഭങ്ങൾ വന്ന് മുട്ടയിട്ട് ഈ സമയങ്ങളാണ് കൂടുതലും. വെയിലുള്ള സമയങ്ങളിലൊന്നും അധികം അങ്ങനെ ഉണ്ടാകാറില്ല. പകല് എന്നുവെച്ചാൽ രാവിലെ ചെയ്ത് കൊടുക്കരുത്, സന്ധ്യസമയത്ത് ചെയ്ത് കൊടുക്കാവുള്ളൂ. പിന്നെ ഇത് നനയുന്ന രീതി ഇതുണ്ടോ നോക്കി, ഇങ്ങനെ സ്പ്രേ ചെയ്ത് ചുമ്മാ അടിച്ച് പോകരുത്. ഇതുണ്ടോ, ഇങ്ങനെ വെള്ളം വീഴുന്ന രീതിയിൽ ചുവട്ടുകളിലും വീഴുന്ന രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാൻ. അത് പറ്റുമെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ 2 തവണ ചെയ്ത് കൊടുക്കുക. പെട്ടെന്നുണ്ടാകുന്ന മുഞ്ഞ രോഗമോ അങ്ങനത്തെ നല്ല ഇത് പെട്ടെന്ന് പൂക്കാനും നല്ല ഗ്രോത്ത് ലഭിക്കാനും ഈ ഫിഷ് അമിനോ ആസിഡ് കൊണ്ട് സാധിക്കും. അപ്പോൾ ചെറിയ അറിവ് വലിയ കാര്യം. നിങ്ങളെല്ലാവരും ഈ രീതികളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നിടം വരെ ബൈ.